കത്തിക്കാളുന്ന വേനൽചൂടിൽ ജലക്ഷാമം രൂക്ഷമായിരിക്കെ ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ഒരു മാസമായി ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായിട്ടും അധികൃതർ കണ്ടമട്ടില്ല. പന്തളം നഗരസഭയിലെ മുപ്പതാം ഡിവിഷനിൽ തടത്തിൽപ്പടി ജംഗ്ഷനിലാണ് പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം ഒഴുകുന്നത്. മുട്ടാർ ജംഗ്ഷനിൽ നിന്നും എം എസ് എം റോഡിൽ എസ് എൻ ഡി പി ബിൽഡിംഗിന് സമീപത്തെ മാടക്കടയുടെ മുൻപിൽ നിന്നും താഴോട്ടുള്ള റോഡാണിത്. ഇത് സംബന്ധിച്ച് നാട്ടുകാർ കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നിന് ജല അതോറിറ്റി അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും ഇതുവരെ ഉത്തരവാദപ്പെട്ട ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്രയും വേഗം ഈ സ്ഥിതിക്ക് പരിഹാരം കാണണമെന്ന് Human Rights Observers Society chairman E S Nujumudheen ആവശ്യപ്പെട്ടു. News desk, Adoor news.